ഹലോ ഗായ്സ്, Pinku's വേൾഡിലേക്ക് സ്വാഗതം. സമയം 5:30 ആയിട്ടേ ഉള്ളൂ കേട്ടോ. നല്ല ഇരുട്ടാണ്. പുറത്തൊക്കെ കണ്ടോ, പോസ്റ്റിലത്തെ വെളിച്ചം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ വേഗം കുക്കറിലാണ് ചോറ് വയ്ക്കാറുള്ളത്. അപ്പോൾ കുക്കറിൽ വേഗം അരി കഴുകിയിടുന്നുണ്ട്. ഒപ്പം തന്നെ ചായക്കുള്ള ഇതും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ചായ വേഗം ഇതാ തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചായ തിളച്ച് വന്നതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചിടാറുണ്ട് കേട്ടോ. ഇഞ്ചി ചതച്ചിട്ടിട്ടാണ് ഇവിടെ ചായ ഉണ്ടാക്കാറുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചായ ഇത് അവിടെ ഇങ്ങനെ ജഗ്ഗിലേക്ക് ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും ആദ്യം വേണ്ടത് ചായയാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ ചായ, എല്ലാവരും എണീറ്റ് വന്നാൽ ആദ്യം തന്നെ ചായയാണ് കുടിക്കുക. അപ്പോൾ പിന്നെ ചായ നമ്മൾ ആദ്യം റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ചായ വാങ്ങി അതേ സ്റ്റൗവിൽ തന്നെ നമ്മൾ നൂൽപുട്ടിന് കുഴയ്ക്കാൻ ആവശ്യമുള്ള ചുടുവെള്ളം വേണമല്ലോ. അപ്പോൾ ആ ചുടുവെള്ളത്തിനുള്ള വെള്ളം നമുക്ക് കയറ്റി വയ്ക്കാം. വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ, നമ്മൾ എത്ര പൊടി എടുക്കുന്നു അതിനനുസരിച്ച് നമുക്ക് അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. ആ സമയം നോക്കുക, ഇതാ അത്ര സമയമായിട്ടുള്ളൂ. അപ്പോഴേക്കും കണ്ടോ ഇതാ വെളിച്ചമൊക്കെ വന്നു തുടങ്ങി. ഓക്കെ, എന്നിട്ട് ആ തിളച്ച വെള്ളം നമുക്ക് നമ്മളെടുത്ത് വെച്ച പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കൈയൊന്നും പൊള്ളിക്കാതെ ഒഴിക്കണം. ഓക്കെ, നല്ല തിളപ്പിക്കാത്തൊരു തവണ ഞാൻ കുറഞ്ഞ് ചൂടായതിന് ശേഷം മാത്രം നൂൽപുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിയിലേക്ക് ഒഴിച്ചപ്പോൾ എനിക്ക് നൂൽപുട്ട് അത്ര ക്ലിയറായില്ല. അതിന് ശേഷം ഞാൻ നല്ലോണം തിളപ്പിച്ച് മാത്രമേ ഒഴിക്കാറുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഇഡ്ഡലി തട്ടിലാണ്, നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കില്ലേ, അതിലാണ് ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ നമുക്ക് മുട്ടക്കറിക്ക് ആവശ്യമുള്ള മുട്ടയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നൂൽപുട്ടാവുമ്പോൾ തന്നെ മുട്ടയും വെന്തോളും. ഓക്കെ, പിന്നെ ഞാൻ എണ്ണയാണ് നൂൽപുട്ടിൽ ഒഴിക്കാറുള്ളത്. ചിലവർ തേങ്ങ നൂൽപുട്ടിൻ്റെ അടിയിൽ, അത് നമ്മൾ അച്ചിൻ്റെ ഉള്ളിൽ തേങ്ങ ഇട്ടിട്ട് ചെയ്യാറുണ്ട്. ഓക്കെ, ഞാനിവിടെ എണ്ണയാണ് തടവിയിട്ടാണ് ചെയ്യാറുള്ളത്. ഓക്കെ, എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഈ വീഡിയോ ഇട്ടിട്ട് അത്ര പരിചയമില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. കുറച്ചായിട്ടുള്ളൂ ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിതങ്ങനെ നൂൽപുട്ട് പെട്ടെന്ന് തന്നെ എടുക്കാം. നമുക്ക് പൊടി കുഴച്ച് കിട്ടേണ്ട താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. നൂൽപുട്ട് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. പിന്നെയൊക്കെ നമുക്ക് ഈസിയാണ്. നമുക്ക് ആ ഫസ്റ്റത്തെ ആ പൊടി നല്ലോണം കുഴച്ച് കിട്ടുക എന്നുള്ള പണി മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് നൂൽപുട്ട് വളരെ എളുപ്പമാണ്. പിന്നെ മുട്ടക്കറിയിലേക്ക് ആവശ്യമായ സവോളയൊക്കെ നന്നായി കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്. സവോളയൊക്കെ കുറച്ച് സ്പീഡിലായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് 7:15 എല്ലാം റെഡിയാവണം. മോളാണ് ആദ്യം പോകേണ്ടത്, പിങ്കുവിനാണ് ആദ്യം പോകേണ്ടത്.
അപ്പോൾ നമ്മൾ മുട്ടക്കറി തയ്യാറാക്കാം. ഓക്കെ, അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് പെരുംജീരകം, വലിയ ജീരകമില്ലേ, അത് നല്ലോണം പൊട്ടിച്ചതിന് ശേഷം നമ്മൾ സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. പെരുംജീരകം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഗ്രാമ്പും പട്ടയൊക്കെ വേണമെങ്കിൽ അപ്പം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പെട്ടെന്ന് ധൃതി കാരണമാണ് വേഗം സവാള ഇട്ടത്. ഓക്കെ, ഞാൻ അതിന് ശേഷമാണ് കണ്ടോ പട്ടയൊക്കെ ഇടുന്നത്. ഓക്കെ, നമുക്ക് ആ എണ്ണയിൽ തന്നെ വേണമെങ്കിൽ എല്ലാ ഇതും ആ എന്താ ജീരകം പൊട്ടി വന്നതിന് ശേഷം ഗ്രാമ്പും പട്ടയും അപ്പം തന്നെ വേണമെങ്കിൽ ആഡ് ചെയ്യുക. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളി ഇട്ടതിന് ശേഷം ആഡ് ചെയ്യുക. ഉള്ളി ഒന്ന് വാട്ടി കഴിഞ്ഞതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ചതച്ചിട്ട് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാത്തിൻ്റെയും ഒരു പച്ചച്ചുവ മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കണം.
നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക്
തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ നല്ല കനം കുറച്ച് അരിയണം. നല്ല കുനുകുനാന്ന് അരിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. എനിക്കിവിടെ ടൈമില്ലാത്തത് കൊണ്ടാണ് വേഗം വേഗം കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതേ സമയത്ത് തന്നെ അവർക്ക് ലഞ്ചിന് സോയാബീൻ മതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി നല്ലോണം ചതച്ചിട്ട് അത് മൂപ്പിച്ച് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടിയും ചിക്കൻ മസാലയും കൂടെ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടാണ് വെക്കുക കേട്ടോ. ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടി ഇടുന്നതൊക്കെ ഉണ്ട്. പെട്ടെന്ന് വീഡിയോ എടുക്കേണ്ട ധൃതിയിലാണ് എല്ലാം, അതൊന്നും പെട്ടിട്ടില്ല. ഓക്കെ, അപ്പം എന്നിട്ട് പിന്നെ നമ്മൾ മുട്ടക്കറിയിലേക്ക് ആവശ്യമായ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കുക. ഒന്നാം പാൽ, രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുത്ത് വയ്ക്കാറില്ല. ഞാൻ എല്ലാം കൂടെ മിക്സിയിൽ തേങ്ങ അരച്ചിട്ട് ഒറ്റ പാലായിട്ടാണ് എടുക്കാറുള്ളത് കേട്ടോ. രാവിലെ അത്തന്നെ ഉള്ളൂ സമയം ഉണ്ടാവാറുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ കട്ടിയിൽ ഫുള്ളായിട്ടൊരു പാലെടുത്ത് അങ്ങനെ ചെയ്യാറുള്ളൂ. ഓക്കെ, എന്നിട്ട് നമുക്ക് നമ്മുടെ മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോഴേക്കും ഇവിടെ സോയാബീൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാ നല്ല കുറുന്നനുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നൂലപ്പത്തിലേക്ക് മുട്ടക്കറി ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബായ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Okay, bye.